ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാലും കഴിഞ്ഞ മുന്നൂറ്റി മുപ്പത്തി ആറ് എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകം അൻപത് അധ്യായം നമുക്കല്പമായി ചിന്തിക്കുവാൻ കർത്താവ് സഹായിച്ച ആ വലിയ കൃപയ്ക്കായിട്ട് കോടിക്കണക്കിന് നന്ദി ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പുസ്തകമായ പുറപ്പാട് പുസ്തകത്തിലേക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനവും പുറപ്പാട് പുസ്തകവും തമ്മിൽ ഏതാണ്ട് നാനൂറ് വർഷത്തെ ഇടവേളയുണ്ട്. നാനൂറ് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോട് ഇടപെടുകയും അവരെ വിടുവിക്കുകയും ചെയ്യുന്ന സംഭവമാണ് ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് വീണ്ടും സാധിക്കുന്നത് മിസ്രയീമിൽ ഇസ്രായേൽ മക്കൾ വർദ്ധിച്ച് പെരുകുന്നു. മാത്രമല്ല, പുറപ്പാട് പുസ്തകത്തിൽ പ്രത്യേകിച്ച് ഒന്നാം അധ്യായത്തിലും ഒക്കെ നാം കാണുന്നത് I am present in your suffering, നിങ്ങളുടെ കഷ്ടപ്പാടിൽ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു സദ്വർത്തമാനമാണ് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയ കരങ്ങൾ നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഇവിടെ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ, ദൈവമക്കളെ വിടുവിക്കുന്നതിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഒരു ചിത്രീകരണമാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് വെറും ഒരു സ്വാതന്ത്ര്യമല്ല, സ്വാതന്ത്ര്യത്തെക്കാട്ടിലും വലി വലിപ്പമേറിയ ഒന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ സ്വാതന്ത്ര്യം നൽകുന്നത് വലിയവനായ ദൈവമായിട്ട് ഒരഭേദ്യ ബന്ധം ഉണ്ടാകേണ്ടതിന് വേണ്ടിയാണ്. പ്രിയ വിശ്വാസികളെ, നമുക്കും ഇതിൽ നിന്ന് അനേക പാഠങ്ങൾ പഠിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെയും കഷ്ടങ്ങളുടെ മധ്യത്തിൽ നമ്മോട് കൂടെ ഇരിക്കുന്ന ആ കർത്താവ്, പ്രത്യേകിച്ച് ഈ നാൽപ്പത് അധ്യായമുള്ള ഈ പുസ്തകത്തെ പ്രധാനമായിട്ട് ഏഴ് വിശേഷങ്ങൾ അടങ്ങിയ വിഷയങ്ങളടങ്ങിയ വിഭജനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് അവരെ വിടുവിച്ച് സ്വാതന്ത്ര്യം ഉള്ളവരാക്കി തീർത്തു. നമ്മെയും കർത്താവ് അതേ രീതിയിലുള്ളതായ സ്വാതന്ത്ര്യം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതിലൊന്നാമത് നാം കാണുന്നത് ഫ്രീഡം ഫ്രം the bondage, ബന്ധനത്തിൽ നിന്ന് ഉള്ള ഒരു വിടുതൽ. പുറപ്പാട് പുസ്തകം ഒന്നാമത്തെ ഒന്നാം അധ്യായം മുതൽ പതിനാലാമത്തെ വാക്യ അധ്യായം വരെ അതാണ് നമുക്ക് കാണുന്നത്. ദൈവത്തിൻ്റെ വലിയ പദ്ധതി യഹൂദന്മാരെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കുവാൻ. ഈ അധ്യായങ്ങളിൽ നാം കാണുന്നത് ഇസ്രായേൽ മക്കൾ ശാരീരികമായിട്ട് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കിടന്നപ്പോൾ പത്ത് ബാധകൾ അഴി വിട്ട് വലിയവനായ ദൈവത്തിൻ്റെ ആ ശക്തി പ്രകടമാക്കിക്കൊണ്ട് ആ ലോകത്തിലെ ഭരണകർത്താക്കളിൽ നിന്ന് വിടുവിക്കുന്ന ആ കർത്താവ്. അതേ രീതിയിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും പാപപങ്കുലമായ ലോകത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ പ്രാപ്തനായിട്ട് ഉള്ളവനാണ്. രണ്ടാമത് നാം കാണുന്നത് ടെസ്റ്റിംഗ് ഇൻ the wilderness, മരുഭൂമി യാത്രയിൽ അവരെ പരീക്ഷിക്കുന്ന അനുഭവങ്ങൾ. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം മുതൽ അധ്യായം മുതൽ പതിനെട്ട് വരെയുള്ളതായ അധ്യായങ്ങളിൽ ഇസ്രായേൽ മക്കളെ ദൈവം പരീക്ഷിക്കുന്നതാണ് നാം കാണുന്നത്.
ഈ ടെസ്റ്റിങ്ങിലൂടെ കാണപ്പെടേണ്ടത് യഹൂദന്മാരുടെ ഹൃദയം എവിടെയാണ്? നമ്മുടെ കർത്താവും നമ്മെ പരീക്ഷിക്കാറുണ്ട്. നമ്മുടെ ഹൃദയം ഈ ലോകത്തിലാണോ അതോ ദൈവവുമായിട്ട് ആണോ? മൂന്നാമത് നാം കാണുന്നത് ഗോഡ്സ് കവനൻറ്റ്, ദൈവത്തിൻ്റെ നിയമങ്ങൾ. അത് പത്തൊമ്പതാം അധ്യായം മുതൽ പത്തൊമ്പതും ഇരുപതും അധ്യായത്തിൽ അതാണ് നാം കാണുന്നത്. ദൈവത്തിൻ്റെ ആ കൽപ്പനകൾ, ദൈവത്തിൻ്റെ നിയമങ്ങൾ, ആ പത്ത് കൽപ്പനകൾ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം ഇസ്രായേൽ മക്കളെ ഒരുക്കുന്നു. പുതിയ നിയമത്തിലും നമുക്ക് അതേ രീതിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം നമ്മെ ഈ നിയമങ്ങൾക്കും ഈ വ്യവസ്ഥിതികൾക്കും അപ്പുറമായിട്ട് ദൈവിക ദർശനം നമുക്ക് നൽകി തന്നു. ഈ മുറിഞ്ഞുപോയ ആ നിയമങ്ങളെ, അതിൻ്റെ പരിണിത ഫലം കർത്താവായ യേശു ക്രിസ്തു നമ്മളിൽ നിന്ന് അത് വിടുവിച്ചു. ഒരിക്കലും പത്ത് കൽപ്പനകൾ കൊണ്ട് വിശ്വാസികൾക്ക് രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എന്നാൽ ധാർമ്മികതയെ പറ്റിയുള്ളതായൊരു പഠനം, ഒരു ബോധം നമുക്ക് ഈ പത്ത് കൽപ്പന തരുമായിരുന്നു. നാലാമതായിട്ട് നാം കാണുന്നത് ഗോഡ്സ് ഇൻ്റർപ്രിറ്റേറ്റീവ് ലോസ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ളതായ അധ്യായങ്ങളിൽ ദൈവത്തിൻ്റെ നിയമങ്ങളും പത്ത് കൽപ്പനകളും ആണ് കാണുന്നത്. വലിയവനായ കർത്താവ് ഈ നിയമങ്ങളുടെ പോരായ്മകളിൽ നിന്ന്, അതിൻ്റെ പരിണിത ഫലത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചു. ഒരിക്കലും വിശ്വാസികൾ ഈ നിയമങ്ങൾ ഒന്നുമില്ലാത്തതായി അതിനെ തിരസ്കരിച്ച് കളയരുത്. കാരണം ദൈവവചനം മുഴുവനും ദൈവത്തിൻ്റെ ശ്വാസോച്ഛ്വാസമാണ് എന്ന് രണ്ട് തിമത്തിയോസ് മൂന്നിൻ്റെ പതിനാറിൽ നമുക്ക് കാണാം. അതുകൊണ്ട് ഇതിനൊക്കെയും നാം വേണ്ടുന്നതായ പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു.
അഞ്ചാമതായിട്ട് നാം കാണുന്നത് ഡിവൈൻ വർഷിപ്പ്. ഇരുപത്തഞ്ചാം അധ്യായം മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളതായ അധ്യായങ്ങളിൽ അതാണ് കാണുന്നത്. ഇസ്രായേൽ മക്കളെ ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവമായിട്ടുള്ളതായ ആ ഫെലോഷിപ്പിൽ കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം കാണുന്നു. അവിടുത്തെ ആ സമാഗമന കൂടാരം എന്ന് പറയുന്നത് ടാബർനാക്കിള് നമ്മുടെ കർത്താവ് മനുഷ്യരോടുകൂടെ വസിക്കുവാൻ പോകുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണ്. മാത്രമല്ല, ഈ ടാബർനാക്കിള് കാണിക്കുന്നത് വിശ്വാസികളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാണ് എന്ന് കാണിക്കുവാനാണ്. ആറാമതായിട്ട് നാം കാണുന്നത് കൗണ്ടർഫീറ്റ് വർഷിപ്പ്, യഥാർത്ഥ ആരാധനയ്ക്ക് വിപരീതമായിട്ടുള്ളതായ ഒരു ആരാധന. അത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ളതായ അധ്യായങ്ങളിൽ നമുക്ക് കാണാം. ആ സ്വർണ്ണ കാളക്കിടാവിനെ ഉണ്ടാക്കി അതിനെ ആരാധിച്ച് പാപം ചെയ്യുന്നു. ഈ തെറ്റായ ആരാധന എന്ന് പറയുന്നത് ജനങ്ങൾ ലോകത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിനെയാണ് കാണിക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തിൽ വിശ്വാസമില്ല, അത് ഇരിക്കുന്നു. ദൈവത്തിൻ്റെ കാര്യങ്ങളെ ഈ ലോകത്തിൻ്റെ ട്രഡീഷനുമായിട്ട് ബന്ധപ്പെടുത്തി പോകുന്ന അനുഭവം. ഏഴാമതായിട്ട് നാം കാണുന്നത് obedience leading to the fellowship. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ളതായ വാക്യങ്ങളിൽ അനുസരണം കൂട്ടായ്മയിലേക്ക് നയിക്കുന്നു. ഇസ്രായേൽ മക്കൾ ഈ ഭൂമിയിൽ ജീവിച്ച സമയത്ത് അവരുടെ ആരാധനാക്രമങ്ങളും മറ്റുമൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ കാണുന്നത്. അപ്പോൾ വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പുസ്തകമാണ് ഈ പുറപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വാസം, ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവമായിട്ടുള്ളതായ കൂട്ടായ്മകൾ, ഇതൊക്കെ ഈ പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം വരും ദിവസങ്ങളിൽ കൂടുതലായി ഇതിൽ നിന്ന് ചില ചിന്തകൾ ചിന്തിക്കുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.